മധ്യപ്രദേശിൽ ഒരു കർഷക യുവാവിനെ ബി ജെ പി നേതാവും സംഘവും ചേർന്ന് അടിച്ചു കൊന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മധ്യപ്രദേശിലെ ഗുണ ജില്ലയിലെ ഗണേഷ്പുര ഗ്രാമത്തിൽ ഞായറാഴ്ചയായിരുന്നു ഈ കൊടും ക്രൂരത അരങ്ങേറിയത്. നാൽപ്പതുകാരനായ രാംസ്വരൂപ് ധക്കടാണ് കൊല്ലപ്പെട്ടത്. B J P booth committee പ്രസിഡന്റും ഗുണയിലെ കിസാൻ മോർച്ച മുൻ ഭാരവാഹിയുമായ മഹേന്ദ്ര നാഗറും സംഘവുമാണ് ഈ കൊലപാതകം നടത്തിയത്. രാംസ്വരൂപും ഭാര്യയും അവരുടെ വയലിൽ കൂടി നടക്കുമ്പോൾ മഹേന്ദ്ര നാഗറും പതിനാല് പേരടങ്ങുന്ന സംഘവും ഇവരെ പതിയിരുന്ന് ആക്രമിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പോലീസിനോട് പറഞ്ഞത്. സ്ത്രീകളും കുട്ടികളുമൊക്കെ ഇവരുടെ സംഘത്തിലുണ്ടായിരുന്നു. വലിയ വടികളും ഇരുമ്പ് വടികളും കൊണ്ടാണ് കർഷകനെ ക്രൂരമായി ആക്രമിച്ചത്. അയാളുടെ ശരീരത്തിലൂടെ ഇവർ വാഹനം കയറ്റി ഇറക്കുകയും ചെയ്തു. ആക്രമണം കണ്ട് പിതാവിനെ രക്ഷിക്കാനെത്തിയ രാംസ്വരൂപിൻ്റെ രണ്ട് പെൺമക്കൾക്കും മർദ്ദനമേറ്റു. ഗ്രാമവാസികളുടെ മുന്നിലിട്ട് ഇവരെയും പ്രതികൾ വലിച്ചിഴച്ച് മർദ്ദിക്കുകയായിരുന്നു. ആയുധധാരികളായ പ്രതികൾ ഇവരെ ഭയപ്പെടുത്താൻ ആകാശത്തേക്ക് വെടിവെച്ചതായും ദൃക്സാക്ഷികൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ പിതാവിനെ രക്ഷിക്കാൻ പോയപ്പോൾ അയാൾ എന്നെ പിടിച്ച് നിലത്തേക്ക് തള്ളി, എൻ്റെ വസ്ത്രം വലിച്ചു കീറി, ഞങ്ങളെ പേടിപ്പിക്കാൻ വെടിയുതിർക്കുകയും ചെയ്തു എന്നാണ് രാംസ്വരൂപിൻ്റെ മകൾ പറയുന്നത്. എൻ്റെ അച്ഛനും അമ്മയും പാടത്തേക്ക് പോയപ്പോൾ മഹേന്ദ്ര, ഹരീഷ്, ഗൗതം എന്നിവരുടെ സംഘം ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് അച്ഛൻ്റെ ദേഹത്തുകൂടി ഒരു ഥാർ ജീപ്പ് ഓടിച്ചു കയറ്റുകയും ചെയ്തു. അയാൾ കൊലവിളി നടത്തി ആക്രോശിച്ചെങ്കിലും ഞങ്ങളെ രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നും ആ പെൺകുട്ടി പറയുന്നു. ഒരു മണിക്കൂറോളം രാംസ്വരൂപ് ചോരയിൽ കുളിച്ച് ആ പാടത്ത് തന്നെ കിടക്കുകയായിരുന്നു. പരിക്കേറ്റ അയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് തടയാൻ വേണ്ടി ഈ പ്രതിയും കൂട്ടരും തോക്ക് ചൂണ്ടിക്കൊണ്ട് അവിടെ കാവൽ നിന്നതായും നാട്ടുകാർ പറയുന്നു. ഒടുവിൽ ഗുണ ജില്ലാ ആശുപത്രിയിലേക്ക് ഇയാളെ കൊണ്ടുപോയെങ്കിലും അവിടെ എത്തുമ്പോൾ ഇയാൾ മരിച്ചിരുന്നു. ഫത്തേഗഡ് പോലീസ് സ്റ്റേഷൻ പരിധിയുള്ള ഗണേഷ്പുരയിൽ ബി ജെ പി നേതാവായ മഹേന്ദ്ര നാഗറിൻ്റെ ഭരണമാണെന്ന് നാട്ടുകാർ പരാതി പറയുന്നു. ഇയാളുടെ പേര് കേട്ടാൽ തന്നെ ആളുകൾ പേടിക്കുമെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. ആരും അവിടെ ഇയാൾക്കെതിരെ സംസാരിക്കാൻ ധൈര്യപ്പെടുന്നില്ല. വർഷങ്ങളായി ഇയാൾ അവിടുത്തെ പലരുടെയും ഭൂമികൾ കൈയടക്കി വരികയാണെന്നൊരു ഗ്രാമീണൻ പറയുന്നു. കുറഞ്ഞത് ഇരുപത്തഞ്ച് കർഷകരെങ്കിലും തങ്ങളുടെ ഭൂമി വളരെ തുച്ഛമായ വിലയ്ക്ക് വിറ്റ് അവിടെ നിന്നും ഓടിപ്പോയിട്ടുണ്ട്. എതിർക്കുന്നവരെ തല്ലുകയോ അല്ലെങ്കിൽ ആ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യുകയാണ് മഹേന്ദ്രയുടെ രീതി. എന്നാൽ ഇതിന് രാംസ്വരൂപ് തയ്യാറാവാതെ ഇരുന്നതാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നും നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ മഹേന്ദ്ര നാഗർ, ജിതേന്ദ്ര നാഗർ, ഇവരുടെ കുടുംബത്തിലെ മൂന്ന് സ്ത്രീകൾ എന്നിവരുൾപ്പെടെ പതിനാല് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇവർക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന, ആക്രമണം, സ്ത്രീകളെ അപമാനിക്കുക എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ഫത്തേഗഡ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രാജസ്ഥാനിലെ പച്ചൽവാഡ സ്വദേശി കനയ്യ സാഗർ എന്നാളും രാംസ്വരൂപും തമ്മിൽ ഭൂമി തർക്കം ഉണ്ടായിരുന്നതായി പോലീസ് ഓഫീസർ വിവേക് അസ്താന പറയുന്നു. പച്ചൽവാഡയിലെ ആറ് ബീഘ ഭൂമിയുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കം നിലനിന്നിരുന്നത്. അതുമായി ബന്ധപ്പെട്ട ശത്രുത മൂലമാണ് കനയ്യ, മഹേന്ദ്ര, മറ്റ് പതിമൂന്ന് പേർ എന്നിവർ രാംസ്വരൂപിനെ ആക്രമിച്ചത് എന്നും പറയുന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ധർമ്മേന്ദ്ര സിക്കർവാർ മഹേന്ദ്ര നാഗറിന് പാർട്ടിയുമായുള്ള ബന്ധം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മഹേന്ദ്രയെ ബി ജെ പി നിന്ന് ഉടൻ നീക്കണമെന്നാവശ്യപ്പെട്ട് മുതിർന്ന നേതാക്കൾക്ക് കത്ത് എഴുതിയിട്ടുണ്ടെന്നും ആരും നിയമത്തിന് അതീതരല്ലെന്നും അദ്ദേഹം പറയുന്നു. ബാക്കിയുള്ള പ്രതികളെ പിടികൂടാൻ പോലീസ് തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ടെന്ന് ബാമൂരിയിലെ sub divisional police officer Vivek Asthana പറഞ്ഞു.